ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഇത് കാണുന്നത് ഒന്ന് അസീൽ പിടയാണ്. പിന്നെ അതേപോലെ തന്നെ അതേ പിടയിൽ ഒരു നാടൻ പൂവൻ കോഴിക്ക് ഉണ്ടായിട്ടുള്ള കുഞ്ഞുമാണ് നിങ്ങൾ കാണുന്നത്. രണ്ടും അട ലക്ഷണങ്ങൾ കാണിച്ച് ഇരിക്കുകയാണ്. ഇതാ ഇതാണ് അസീലിൻ്റെ പിട. നമ്മളിതിന് മുമ്പ് ഒരുപാട് തവണ ഈ പിടക്കോഴിയെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ചെറിയ കുഞ്ഞായിരുന്ന സമയത്ത് കാല് തമ്മിൽ അകന്നു പോയി ഞാൻ രക്ഷിച്ചെടുത്ത ഒരു കോഴിക്കുഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. പിന്നെ ഇതേ ഇതാണ് ഇതാണ് അതിൻ്റെ മോള്. നമ്മളിതിന് മുമ്പൊരു ചന്ദനക്കോഴി, ചന്ദനം മണക്കുന്ന കോഴി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത് ഈ കോഴിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു പൂവനുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ക്രോസായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു പൂവനുണ്ട്. അവനാണ് ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവനവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അതെ ഒരു കണ്ണ് കാണാത്ത ഒരു പിടക്കോഴിയാണ് അതെ അവിടെ നിൽക്കുന്നത്. സൂമൗട്ടായി പോകുന്നുണ്ട്, കാരണം അതൊരു ഇരുട്ട് മുറിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതെ ഇവര് ഇവിടെ അട ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂങ്കോഴി തൊള്ളയിട്ടിട്ട് കേൾക്കുന്നില്ല അല്ലേ? ഓക്കെ, അപ്പോൾ അതെ നമ്മളിത് ഇരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡമ്മി മുട്ടകൾ കൊണ്ടുള്ള ഒരു ഗുണം കൂടിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കൂടിനകത്ത് ഡമ്മി മുട്ട വെച്ച് കൊടുത്തത് കൊണ്ട് ആ മുട്ട ഇരിക്കുന്ന സ്ഥലത്താണ് ഇവർ വന്നിരിക്കുന്നത് കേട്ടോ. ഈ പൂവൻ ആ ഉണ്ടാതിരുന്നാ ഓക്കെ, അല്ല ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടാവില്ല. പൂവൻ ആ അത് വീണ്ടും തുടങ്ങി. ഓക്കെ, എന്തായാലും ഞാൻ ഡമ്മി മുട്ടകൾ കാണിച്ചു തരാം. ഇതേ ഇത് നമ്മൾ അന്ന് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഡമ്മി മുട്ടയാണ്, ഇതാ കാണുന്നുണ്ടാവും. അതേപോലെ തന്നെ വേറെ ഇതിൻ്റെ താഴെയും ഡമ്മി മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടാ, ഇതൊക്കെ നമ്മൾ അന്ന് ഉണ്ടാക്കിയ ഡമ്മി മുട്ടകളാണ് കേട്ടോ. അതിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയുടെ മുകളിലാണ് ഇവർ അട ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവരെ ഇന്നോ അല്ലെങ്കിൽ നാളെ നമ്മൾ അട വയ്ക്കും. കാരണം അട ലക്ഷണങ്ങൾ നന്നായിട്ട് കാണിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ അട വയ്ക്കാറുള്ളൂ. അപ്പോൾ അവരവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതിനെ അട വയ്ക്കുന്ന വീഡിയോ വേണം എന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഒരുപാട് നമ്മൾ അട വയ്ക്കുന്ന വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇവര് ഞാൻ പറഞ്ഞല്ലോ ഇവർ ക്രോസ് ബ്രീഡായിട്ട് ഇറങ്ങിയിട്ടുള്ള കോഴികളായതുകൊണ്ട് ഒരു സെപ്പറേറ്റ് റൂമിനകത്താണ്. നമ്മുടെ നാടന്മാരിതേ വലയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനായിട്ട് പറ്റില്ല. അതാ നാടൻ നേക്കിട്ടിനൊക്കെ നാടൻ പിടകളൊക്കെ ഇതിന് മുകളിലൂടെ നടക്കുന്നല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. ക്രോസ് കുഞ്ഞുങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെപ്പറേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ആ അവിടെ പുറത്ത് ഈ വലയുടെ മുകളിലാണ് അപ്പുറത്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു സംഭവം, അതായത് ഈ ഡമ്മി മുട്ടയ്ക്ക് മുകളിൽ കോഴികൾ വന്നിരിക്കുന്ന ഒരു സംഭവം കണ്ടപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതേ ഉള്ളൂ.